മദീനയിൽ ഒരു സ്വഹാബിയുടെ ജനാസ മറവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, കയ്യിലൊരു ചെറിയ വടിയുമെടുത്ത്, ഒരു ഉണങ്ങിയ വടി, ആ വടി കൊണ്ട് മണ്ണിലിങ്ങനെ വരക്കുന്നുണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജനാസ മറവ് ചെയ്തു കഴിഞ്ഞു, മണ്ണിലിങ്ങനെ വരച്ചുകൊണ്ടിരിക്കുന്നു. എന്തൊക്കെയോ ചിന്തിക്കുകയായിരുന്നു അവിടുന്ന്. അവിടുത്തെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരുറ്റി വീഴുന്നത് സ്വഹാബിമാർ നോക്കിക്കാണുന്നുണ്ട്. നിശ്ചലരായി, ശാന്തരായി, നനഞ്ഞ കണ്ണുമായി മണ്ണിലിങ്ങനെ വരകൊണ്ട് എന്തോ വടികൊണ്ട് ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കെ അവിടുത്തെ ചുണ്ടുകളിൽ നിന്ന് കേൾക്കാൻ കഴിഞ്ഞു സ്വഹാബികൾക്ക്. അവിടുന്ന് പറയുന്നു, വദിത്തു ലൗ റഅയ്തു ഇഖ്വാനീ, എൻ്റെ സഹോദരങ്ങളെ ഞാനൊന്ന് കണ്ടിരുന്നുവെങ്കിൽ. സ്വഹാബത്ത് ചോദിച്ചു, നബിയേ, അങ്ങയുടെ ചുറ്റും നിൽക്കുന്ന ഞങ്ങൾ അങ്ങയുടെ സഹോദരങ്ങളല്ലയോ? ഞങ്ങളെ അങ്ങ് കാണുന്നില്ലയോ നബിയേ? അവലസ്നാ ഇഖ്വാനക യാ റസൂലല്ലാഹ്, നബിയേ ഞങ്ങൾ അങ്ങയുടെ സഹോദരങ്ങളല്ലയോ? അൻതും അസ്ഹാബി, നിങ്ങളെൻ്റെ സ്വഹാബിമാർ, നിങ്ങളെൻ്റെ അനുചരന്മാർ, നിങ്ങളെൻ്റെ സന്തത സഹചാരികൾ. എന്നാൽ ഞാൻ പറയുന്ന സഹോദരങ്ങൾ അല്ലദീന ലം യഅ്തു ബഅദു, ഇതുവരെ ലോകത്ത് വന്നിട്ടില്ലാത്ത മുസ്ലിമീങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇതുവരെ വന്നിട്ടില്ലാത്തവർ അവർ വരും. യുഅ്മിനൂന ബി വലം യറൗനി, എന്നെ കാണാതെ എന്നെ വിശ്വസിക്കുന്നവരാണവർ. ഇന്ന മിൻ അശദ്ദി ഉമ്മതി ഹുബ്ബൻ ലീ അല്ലദീന യഅ്തു മിൻ ബഅദി യവദ്ദു അഹദുഹും ലൗ യഫ്തദി ബിമാലിഹി വവലദിഹി ഹത്താ യറാനി. നിങ്ങൾക്ക് ശേഷം വരാൻ പോകുന്ന ഒരു തരം മുഹിബ്ബീങ്ങളുണ്ട്. സ്വഹാബികളെ, നിങ്ങൾക്ക് ശേഷം വരാൻ പോകുന്ന മുഹിബ്ബീങ്ങളുണ്ട് ലോകത്ത്. നിങ്ങളവരെ കണ്ടിട്ടില്ല, ഞാനും അവരെ കണ്ടിട്ടില്ല. കയ്യിലുള്ള നാണയത്തുട്ടുകളെല്ലാം തരാം, സമ്പത്ത് മുഴുവൻ തരാം, ഞങ്ങളുടെ മക്കളെ വേണമെങ്കിൽ തരാം, ഞങ്ങളുടെ പറമ്പ് തരാം, കച്ചവടം വിട്ടു തരാം, ഒന്ന് ഹബീബിനെ കാണിച്ചു തരുമോ എന്ന് എൻ്റെ മുഖം കാണാൻ കൊതിക്കുന്ന മുഅ്മിനീങ്ങൾ അവരിതുവരെ വന്നിട്ടില്ലാത്തവരാണ്. അവരാണ് എൻ്റെ ഉമ്മത്തികളിൽ എന്നോട് ഏറ്റവും സ്നേഹമുള്ളവർ എന്ന് ഹബീബായ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കാറ്റഗറിയിൽ പെടാനുള്ള അവസരം നമുക്കുണ്ട്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. ഹബീബിനെ ഒന്ന് കണ്ടിരുന്നുവെങ്കിൽ മിഖ്ദാദ് ബിനുൽ അസ്വദ് റളിയല്ലാഹു അൻഹുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് താബിഈങ്ങൾ പറയുമായിരുന്നു, മിഖ്ദാദേ, അങ്ങയുടെ കണ്ണുകൾ ഹബീബിനെ കണ്ട കണ്ണുകളല്ലയോ? തൂബാ ലിഐനൈനി അതാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലിനെ കാണാൻ ഭാഗ്യമുണ്ടായ കണ്ണുകളെ മിഖ്ദാദേ, നിങ്ങളുടെ കണ്ണുകൾക്കിടയിൽ ഞങ്ങളൊന്ന് ഉമ്മ വെക്കട്ടെ എന്ന് പറഞ്ഞ് മഹാനായ മിഖ്ദാദ് ഇബ്നുൽ അസ്വദ് റളിയല്ലാഹു അൻഹുവിനെ അവിടെ ഇരുത്തിയിട്ട് താബിഈങ്ങളായ ആളുകൾ മഹാന്റെ നെറ്റിത്തടത്ത് ഉമ്മ വെക്കുമായിരുന്നു. എന്തുകൊണ്ട്? ഹുബ്ബൻ വശൗഖൻ ഇലാ റസൂലില്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലിനെ കാണാനുള്ള കൊതി കൊണ്ട്, ഹബീബിനെ കാണാനുള്ള ആഗ്രഹം കൊണ്ട്. ഹബീബാ നബി തങ്ങളെ കണ്ണ് നിറയെ കാണാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.